ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് Dadu kondotty. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ, നിങ്ങളുടെ wifi റെയ്ഞ്ച് കുറവാണോ, നിങ്ങളുടെ റൂമിലേക്ക് റേഞ്ച് കിട്ടുന്നില്ലേ എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റയുടെ സിഗ്നൽ കമ്മിയാണോ, അതിനുമുള്ള പരിഹാരമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. തീർച്ചയായും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലായിരിക്കും ഇൻ്റർഫേസ് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും mobile 4G WiFi connect 4G എന്നുള്ള ഭാഗം. ഞാനിപ്പോൾ wifi മാത്രമാണ് ഫസ്റ്റ് കാണിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയും ലാസ്റ്റ് കാണിക്കാം. ആദ്യം wifi കാണിക്കാം. അത് നിങ്ങൾ ചെയ്യേണ്ടത് wifi കണക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒരല്പം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് wifi ഇവിടെ കണക്ട് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ വൈഫൈയുടെ ദൂരപരിധി നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. അത് എങ്ങനെയെന്ന് നോക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് wifi എന്നുള്ള താഴെ കാണുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്ന വൈഫൈയുടെ ദൂരപരിധി നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നു. മുകളിൽ കാണുന്ന ഡോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നതിന് ശേഷം താഴെ കാണുന്ന സാറ്റലൈറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാൻ നിൽക്കുന്ന എൻ്റെ വീട് ഈ കാണുന്നതാണ്. അതിൽ നിന്ന് ഒരുപാട് വിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. റൂമിൻ്റെ പുറത്താണ് ഞാൻ ഉള്ളത്. റൂമിൻ്റെ ഉള്ളിലാണ് wifi ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രെങ്ത് നിങ്ങൾക്കിവിടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇത്ര ചെയ്യേണ്ടതുള്ളൂ wifi നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ, wifi നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്കിതിൽ നിന്നും ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സ്പീഡ് ടെസ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടെസ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പ്രോസസ്സിങ് ഫുള്ളായതിനു ശേഷം ആവുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഓക്കെ, ഇപ്പോൾ ടെസ്റ്റ് എന്നിവിടെ കാണിക്കുന്നത് കാണാൻ കഴിയും. എൻ്റെ വൈഫൈയുടെ സ്ട്രെങ്ത്തും കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇത്ര ചെയ്യേണ്ടതുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് wifi ഓഫ് ചെയ്ത് മൊബൈൽ ഡാറ്റ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ wifi ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ wifi ഓഫ് ചെയ്ത് ഞാൻ എൻ്റെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ നിങ്ങൾ അതേ പ്രോസസ്സിങ് തന്നെ കൊടുക്കുക. മൊബൈൽ ആണ് എൻ്റെ സിമ്മ്, അതുകൊണ്ടാണ് മൊബൈൽ കാണിക്കുന്നത്. നിങ്ങൾ ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണിക്കുക. അവിടെ നിങ്ങൾ ഈ മൊബൈൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഇതിലേക്ക് ആക്കി കൊടുക്കുക. ഓക്കെ, ഇത്ര ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മൊബൈൽ ഡാറ്റ എവിടെ നിന്നാണ് വരുന്നത്, ഏത് പൊസിഷനിൽ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ നിങ്ങൾ കോൾ ടവേഴ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എത്ര ദൂരത്തു നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അല്പം വെയിറ്റ് ചെയ്യാം. ഇത്രയും ദൂരത്ത് നിന്നാണ് എനിക്ക് ഈ ഒരു wifi എനിക്കിവിടെ വരുന്നത്. അതിന് നിങ്ങൾക്ക് ഒന്നുകൂടി സാറ്റലൈറ്റ് മാപ്പാണ് വേണ്ടതെന്നെങ്കിൽ 3 ഡോട്ട് ഒന്ന് പ്രസ് ചെയ്യുക. ഇതിൽ സാറ്റലൈറ്റ് എന്നുള്ള ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും സാറ്റലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ wifi നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്ന റൂം ഈ കാണുന്ന പൊസിഷനിലാണ്. എൻ്റെ മൊബൈലിൻ്റെ ചിഹ്നം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. എൻ്റെ വൈഫൈയുടെ അല്ല മൊബൈലിൻ്റെ ഡാറ്റയുടെ സിഗ്നൽ വരുന്നത് ഒരുപാട് ദൂരത്തു നിന്നാണ്. അതെനിക്ക് ഈ സ്ട്രെങ്ത് ഇവിടെ ഞാൻ കൂട്ടിയപ്പോൾ 3 പുള്ളിയായി. ആദ്യം എനിക്ക് 2 പുള്ളിയായിട്ട്, ആദ്യം 2 പുള്ളി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടിയതിന് ശേഷം എനിക്ക് 3 പുള്ളി സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ ഏത് സിം ഇട്ടാലും നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്ന് നിങ്ങളുടെ സ്വന്തം ഫിറോസ് Dadu kondotty.